നമസ്കാരം. പിണറായി വിജയന് ശേഷം പ്രളയമാണെന്നും കേരളത്തിൽ CPMന്റെ വെടി തീർന്നുവെന്നും ദേശാഭിമാനി മുൻ എഡിറ്റർ gshakthidharan. കേരള രാഷ്ട്രീയം അർത്ഥപൂർണമായ ഒരു ദശാസന്ധിയിലേക്ക് കടക്കുകയാണ് എന്നും അതിന്റെ പേറ്റുനോവാണ് കേരളം ഇപ്പോൾ അനുഭവിക്കുന്നത് എന്നും gshakthidharan തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കുറിച്ചു. ദേശീയ രാഷ്ട്രീയത്തിൽ കേരളം കൂടുതൽ ഉയർന്ന പങ്ക് നേടാനാണ് സാധ്യത. പ്രിയങ്ക ഗാന്ധിയുടെ ലോക്സഭയിലെ രംഗപ്രവേശവും പ്രതിപക്ഷ നേതാവ് എന്ന രാഹുൽ ഗാന്ധിയുടെ പുതിയ പദവിയും രണ്ടും ഒന്നിച്ചുകൊണ്ട് കോൺഗ്രസിന് കൈവരുന്നത് കേരള രാഷ്ട്രീയത്തിന്റെ തന്നെ പൊളിച്ചെഴുത്തിലേക്ക് വഴി തുറക്കും. അതേസമയം കോൺഗ്രസ് എംപിമാരുടെ എണ്ണത്തിലെ വർധന വരും വർഷങ്ങളിലും കോൺഗ്രസിന്റെ പോരാട്ടത്തിന്റെ ആക്കവും ഊക്കും ഉയർത്തും. കേരളത്തിൽ CPM വെടിതീർന്നു എന്നത് ഏത് കുഞ്ഞിനും ബോധ്യമായിട്ടുണ്ട്. അധികാര പ്രമത്തനായ മുഖ്യമന്ത്രിക്ക് അത് തിരിച്ചറിയാതെയുള്ളൂ. ജനങ്ങളിൽ വെറുപ്പും വിദ്വേഷവും വൈരവും വളർത്തുന്ന മുഖ്യമന്ത്രിയുടെ ശൈലി മാറാത്തിടത്തോളം കാലം മന്ത്രിസഭയുടെ പ്രതിച്ഛായയ്ക്ക് നിഷ്പക്ഷമതികൾ വില കൽപ്പിക്കില്ല. ഏക ഛത്രാധിപതിയായി വാഴുന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് മുഖ്യമന്ത്രി ശാഠ്യം പിടിക്കുമ്പോൾ എന്തിന് അതിനെതിരെ തടസ്സം നിൽക്കണം? കേരളത്തിലെ ഏറ്റവും ജീർണിച്ച പുഴുക്കത്തേറ്റ പാർട്ടി എന്ന കരിമുദ്ര CPMന് മാറ്റിയെടുക്കേണ്ട എന്ന് മുഖ്യമന്ത്രി തീരുമാനിച്ചാൽ തനിക്ക് ശേഷം പ്രളയമെന്ന് മാത്രം ചിന്തിക്കുന്ന ഒരാളിന് മറ്റെന്ത് കരണീയം? അതുകൊണ്ട് തന്നെ ഉള്ള ജീവനും കൊണ്ട് രക്ഷപ്പെടാൻ CPI ശ്രമിക്കുന്നത് എന്നും gshakthidharan തന്റെ കുറിപ്പിൽ പറയുന്നു. കണ്ണൂർ ലോബിയുടെ കരിമുദ്ര കുഴിച്ചു മൂടാനാണ് CPIയുടെ ശ്രമം. കോടാനുകോടി സമാഹരിച്ചു കൊടുക്കാനുള്ള ചേകവന്മാരാണ് ഇവർ. തിരുത്തലുകൾക്കും അതീതരാണ് CPM. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ചരിത്രപരമായ നിയോഗം നിർവഹിച്ചു കഴിഞ്ഞു. ഇനിയുള്ള തിരുത്തലുകൾ കതിരിന് വളം വെക്കുന്നത് പോലെയേയുള്ളൂ. ശേഷിക്കുന്നത് കൂപമണ്ഡൂകങ്ങളാണ്. ഇന്ത്യയിലെ മാർക്സിസത്തിന്റെ നൈഷ്ഠൂര്യം പിണറായി ആവാഹിച്ചിരിക്കുകയാണ് എന്നും gshakthidharan പറഞ്ഞു. എന്തോ ചീഞ്ഞു നാറുന്നുണ്ട് എന്ന് ജനങ്ങൾ മണത്തറിഞ്ഞിരുന്നുവെങ്കിലും ഇത്രയേറെ പുഴുക്കുത്ത് വീണിരുന്നുവെന്ന് ജനങ്ങൾ അറിഞ്ഞിരുന്നില്ല. വ്യക്തിപൂജ വളർത്തുന്നവർക്ക് ഡബിൾ പ്രൊമോഷൻ, അതായിരുന്നു അജണ്ട. നേതാവിനൊപ്പം ചിന്തിക്കാനേ അണികൾക്ക് അവകാശമുള്ളൂ. അതിനപ്പുറമായാൽ പുറത്ത് അടച്ച് പിണ്ടം വെക്കും. പിന്നെ ഭ്രഷ്ട്. പിണറായി വിജയനിൽ നിന്ന് മാനുഷിക പ്രതികരണങ്ങൾ ഒന്നും തന്നെ പ്രതീക്ഷിക്കേണ്ടതില്ല. മുഖ്യമന്ത്രിക്ക് ബുദ്ധിഭ്രമം ബാധിച്ചോ എന്നേ സംശയിക്കേണ്ടതുള്ളൂ. ഗുണ്ടകളെ പോലെ വിദ്യാർത്ഥികളെ പൂട്ടിയിട്ട് പീഡിപ്പിക്കുന്നതും പ്രൊഫസർമാരെ ചവിട്ടിക്കൂട്ടുന്നതും മുഖ്യമന്ത്രി തന്നെ ന്യായീകരിക്കുന്നത് കണ്ടില്ലേ എന്നും ശക്തിധരൻ ചോദിച്ചിരുന്നു.